പ്രിയ സ്നേഹിതരെ, ഓഗസ്റ്റ് 7 മുതൽ 10 വരെ ആലപ്പുഴ IMS ധ്യാന ഭവനിൽ വെച്ച് അഞ്ചാമത്തെ പരിശുദ്ധാത്മാഭിഷേക ധ്യാനം നടത്തുന്നു. ഇതിനോടനുബന്ധിച്ച് ഞാൻ എഴുതിയ ഒൻപതാമത്തെ ഗാനമാണ് ഞാൻ അറിയുന്നേ ഞാനറിയുന്നേ. ഞാനറിയുന്നേ ഞാനറിയുന്നേ അഭിഷേകത്തിൻ വഴികൾ, അഭിഷേകത്തിൻ വഴികൾ. കഷ്ടതയും ക്ലേശവുമെല്ലാം അഭിഷേകം വരും വഴികൾ, അഭിഷേകം വരും വഴികൾ. ഞാനറിയുന്നേ ഞാനറിയുന്നേ അഭിഷേകത്തിൻ വഴികൾ, അഭിഷേകത്തിൻ വഴികൾ. ക്ഷേമമന്വേഷിക്കാൻ പോയ ജോസഫിനെ പൊട്ടക്കിണറ്റിലിട്ടു, അവർ പൊട്ടക്കിണറ്റിലിട്ടു. കിണറ്റിൽ നിന്നും കയറ്റിയവനെ മിദിയാൻകാർക്കു വിറ്റു, 20 വെള്ളിക്കാശിനു വിറ്റു. മിദിയാൻകാര് അവനെ വാങ്ങി പോത്തിഫറിനു വിറ്റു, കാവൽ നായകനവനെ വിറ്റു. ഞാനറിയുന്നേ ഞാനറിയുന്നേ അഭിഷേകത്തിൻ വഴികൾ, അഭിഷേകത്തിൻ വഴികൾ. കഷ്ടതയും ക്ലേശവുമെല്ലാം അഭിഷേകം വരും വഴികൾ, അഭിഷേകം വരും വഴികൾ. പോത്തിഫർ അവനെ എല്ലാറ്റിൻ്റെയും ചുമതലക്കാരനായി മാറ്റി, വീടിൻ്റെ മേൽനോട്ടം നൽകി. യജമാനൻ്റെ ഭാര്യയ്ക്കവനിൽ അഭിലാഷം തോന്നി, കൂടെ ശയിക്കാൻ ക്ഷണിച്ചു. ദൈവത്തിനെതിരെ പാപം ചെയ്യാത്തവനെ കാരാഗ്രഹത്തിലടച്ചു, കാരാഗ്രഹത്തിലടച്ചു. ഞാനറിയുന്നേ ഞാനറിയുന്നേ അഭിഷേകത്തിൻ വഴികൾ, അഭിഷേകത്തിൻ വഴികൾ. കഷ്ടതയും ക്ലേശവുമെല്ലാം അഭിഷേകം വരും വഴികൾ, അഭിഷേകം വരും വഴികൾ. രാജാവിൻ്റെ പാചകക്കാരനും പാനപാത്രവാഹകനും വന്നു, കാരാഗ്രഹത്തിൽ വന്നു. ഇരുവരും രാത്രിയിൽ രണ്ട് സ്വപ്നങ്ങൾ വ്യത്യസ്തമായവർ കണ്ടു, വ്യത്യസ്തമായവർ കണ്ടു. ദൈവം നൽകിയ സ്വപ്നവ്യാഖ്യാനം അവനവർക്കു നൽകി, അതുപോലെ തന്നെ നടന്നു. ഞാനറിയുന്നേ ഞാനറിയുന്നേ അഭിഷേകത്തിൻ വഴികൾ, അഭിഷേകത്തിൻ വഴികൾ. കഷ്ടതയും ക്ലേശവുമെല്ലാം അഭിഷേകം വരും വഴികൾ, അഭിഷേകം വരും വഴികൾ.
2 വർഷത്തിനു ശേഷം ഫറവോ രണ്ട് സ്വപ്നങ്ങൾ കണ്ടു, വ്യത്യസ്ത രണ്ട് സ്വപ്നങ്ങൾ കണ്ടു. വ്യാഖ്യാനിക്കാനാളില്ലാതെ ഫറവോ അസ്വസ്ഥനായി, വളരെ വളരെ അസ്വസ്ഥനായി. പാനപാത്രവാഹകനെന്നോ ജോസഫിനെ വേഗമോർത്തു. ഫറവോയോട് പറഞ്ഞു. ജോസഫ് ഫറവോയുടെ സ്വപ്നം വ്യാഖ്യാനിച്ച് അധീപനായി തീർന്നു, ഈജിപ്തിനധീപനായി തീർന്നു. ഞാനറിയുന്നേ, ഞാനറിയുന്നേ അഭിഷേകത്തിൻ വഴികൾ, അഭിഷേകത്തിൻ വഴികൾ. കഷ്ടതയും ക്ലേശവുമെല്ലാം അഭിഷേകം വരും വഴികൾ, അഭിഷേകം വരും വഴികൾ. ഞാനറിയുന്നേ, ഞാനറിയുന്നേ അഭിഷേകത്തിൻ വഴികൾ, അഭിഷേകത്തിൻ വഴികൾ.